Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ 8-ാം മാസത്തിന്റെ 21-ാമത്തെ പ്രഭാതത്തിലും വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും ഒരു നല്ലൊരു പ്രഭാത വന്ദനത്തെ കൂടെ അറിയിക്കുന്നു. ഈ പ്രഭാതവും പ്രാർത്ഥനയോടുകൂടെ ദൈവത്തിന് നമുക്കടുത്തു ചെല്ലാം. 71-ാം സങ്കീർത്തനത്തെ സങ്കീർത്തനക്കാരൻ പാടുന്നു, വാർദ്ധക്യകാലത്ത് നീ എന്നെ തള്ളിക്കളയരുതേ, ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കുകയും അരുതേ. ജനിച്ചാൽ ഒരു ദിവസം മരിക്കണമെന്നുള്ളത് സകല മനുഷ്യർക്കും ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയാണ്. 100ഓ 110ഓ വയസ്സ് പ്രായമുള്ളവർ ലോകത്തിൽ കണ്ടേക്കാം, ജീവിച്ചിരുന്നേക്കാം. അവരും ഒരു നാൾ മരിക്കും. മരിക്കുവാൻ ആരും ആഗ്രഹിക്കുന്നില്ലെങ്കിലും മരണത്തിന്റെ സമയം മാത്രമേ നിശ്ചയമില്ലാതെ ആയിട്ടുള്ളൂ. മരണം നിശ്ചയമാണ്. നാം ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം നമ്മെ മരണത്തിൽ എത്തിക്കുന്നില്ല. വാർദ്ധക്യം ആശങ്കകളുടെ കാലമാണ്. ശരീരകോശങ്ങളുടെ വളർച്ച മന്ദീഭവിക്കുകയും ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനക്ഷമത കുറഞ്ഞു വരികയും ചെയ്യുന്നതിനാൽ മനുഷ്യൻ പലവിധ രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു. ഈ കൂട്ടത്തിൽ മറ്റുള്ളവരുടെ അവഗണനകളും ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും ഏകാന്തതകളും സാമ്പത്തിക പ്രതിസന്ധികളും കൂടിയാകുമ്പോൾ മനുഷ്യൻ ശാരീരികമായും മാനസികമായും തളർന്നു പോകും. ദുരിതപൂർണമായ ഈ ജീവിതം ഒന്ന് അവസാനിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നല്ല അന്ത്യം പ്രാപിച്ചിരുന്നവരും അതിൻ്റെ കാരണങ്ങളും തിരുവചനത്തിൽ നമുക്ക് വ്യക്തമായി കാണുവാനിടയാകും. പല നല്ല പ്രതീക്ഷകളോടും കണക്കുകൂട്ടലുകളോടും കൂടിയാണ് മനുഷ്യൻ തൻ്റെ ജീവിതം ആരംഭിക്കുന്നത്. നാളെ എന്ന ചിന്തയോടും കരുതലോടും കൂടെ ജീവിക്കുന്നവരും അങ്ങനെ അല്ലാത്തവരും ലോകത്തിലുണ്ട്. ഭാവിക്ക് വേണ്ടി പലരും പലതും കരുതി വെക്കുന്നവരുമുണ്ട്. പണസമ്പാദത്തിന് വേണ്ടി പല മാർഗങ്ങളും സ്വീകരിക്കുന്നവരുമുണ്ട്. എന്നാൽ മനുഷ്യൻ ഭൗതികമായി എന്തെല്ലാം കരുതി വെച്ചാലും നിത്യതയോടുള്ള ബന്ധത്തിൽ ഈ ലോകത്തിൽ ദൈവഭയത്തോടുകൂടെ ജീവിക്കാത്തവർക്ക് ശോകപൂർണമായ അന്ത്യമാണ് ഉണ്ടാകുന്നത്. നല്ല മരണവും ശവസംസ്കാരവുമല്ല വലിയ കാര്യം. ജീവിതം മരണത്തിനു ശേഷമുള്ള നിത്യത എവിടെ ചിലവഴിക്കും? ഏലി ദൈവിക പ്രമാണങ്ങളെക്കാളും ആത്മീയ അനുഭവങ്ങളെക്കാളും വലുതായി കണ്ടത് തൻ്റെ മക്കളുടെ ശരീരപുഷ്ടിയും ആരോഗ്യമായിരുന്നു. മക്കൾ കാണിച്ചു കൂട്ടുന്ന വൃത്തികേട് ആ മുഖാന്തരം മാരകമായ പാപങ്ങളിൽ ഒഴുകിപ്പോകുമ്പോഴും ഏലി അവരെ ശാസിക്കുകയോ നിലയ്ക്ക് നിർത്തുകയോ ചെയ്തില്ല എന്നാൽ തൻ്റെ എല്ലാ ദുരന്തങ്ങളുടെ പിന്നിലും താൻ തൻ്റെ അന്ത്യം വളരെ ദുരിതപൂർണമായിരുന്നു.
ആമേൻ. എന്നാൽ അതിൻ്റെ ആമേൻ എല്ലാ ദുരന്തങ്ങളും പിന്നീട് താൻ ഏറ്റുവാങ്ങി. 98 വയസ്സിൽ ആ വൃദ്ധൻ ആമേൻ സ്തോത്രം അവൻ തൻ്റെ അന്ത്യം വളരെ ശോകപൂർണമായിരുന്നു. ശലോമോന്റെ ജീവിതാരംഭം നല്ല നിലയിലായിരുന്നു. യഹോവയ്ക്ക് പ്രിയൻ എന്ന അർത്ഥമുള്ള ആമേൻ സ്തോത്രം ശലോമോൻ എന്ന പേര് അവന് ലഭിച്ചു. എന്നാൽ പിന്നത്തേതിന് ആ മോൻ സാത്താന്റെ മകനായി തീർന്നു. തൻ്റെ അപ്പനായ ദാവീദിനെ പോലെ യഹോവയെ പൂർണ്ണമായി അനുസരിക്കാതെയും ശലോമോൻ യഹോവയ്ക്ക് അനിഷ്ടമുള്ളത് ചെയ്തും പോന്നു. ഒരുപക്ഷെ അവന് നല്ല ആമേൻ സ്തോത്രം ഒരു അടക്കം ലഭിച്ചിരിക്കാം. എന്നാൽ അവൻ്റെ നിത്യത അവൻ നഷ്ടമാക്കി. നാം പലരും ചിന്തിക്കുന്നത് പോലെ അനേകരുടെ വാർദ്ധക്യം ആശങ്കകളും നിറഞ്ഞതാണെങ്കിലും അനേക ഭക്തന്മാർ തങ്ങളുടെ ജീവിത സായാഹ്നത്തിൽ വളരെ നല്ല ഫലം കായ്ച്ചിരുന്നവരായിരുന്നു. തിരുവചനം വെളിപ്പെടുത്തുന്നു. മോശ ദൈവത്തോടു കൂടെ ആയിരുന്നതിനാൽ തൻ്റെ വാർദ്ധക്യകാലവും യൗവന ശക്തിയോടെ ആയിരുന്നുവെന്ന് താൻ ജീവിച്ചിരുന്നതെന്ന് തിരുവചനത്തിൽ കാണുവാനിടയാകും. കാലേബ് 85-ാം വയസ്സിലും ദൈവിക വാഗ്ദത്തങ്ങളെ അവകാശമാക്കുവാനുള്ള ബലം തനിക്കുണ്ടെന്ന് താൻ ധൈര്യത്തോടെ പറയുന്നു. ആകയാൽ പ്രായം കൂടുന്നത് ഓർത്ത് ശരീരം ബലഹീനമാകുന്നത് ഓർത്തോ നാം നിരാശപ്പെടേണ്ടതില്ല. നാം ദൈവത്തിൻ്റെ വഴികളിൽ തുടർന്ന് നടന്നുകൊള്ളുക. നമ്മുടെ ഭാരങ്ങളെല്ലാം ദൈവം വഹിച്ചുകൊള്ളും. ആകയാൽ ഈ പ്രഭാതം ദൈവസന്നിധിയിൽ വിശ്വസ്തയോടും ആ വിശുദ്ധിയോടും വേർപാടോടും ആമേൻ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആമേൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം വിശ്വസ്തനാണ്. ആമേൻ ദൈവം നമ്മെ വഴി നടത്തും. അന്ത്യത്തോളം വഴി നടത്തുന്ന ഒരു ദൈവം ആമേൻ മറ്റ് ആമേൻ സ്തോത്രം ഒരിടത്തും കാണുവാൻ കഴിയുകയില്ല. നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. വാർദ്ധക്യകാലത്തിൽ നമ്മെ തള്ളിക്കളയുന്ന ദൈവമല്ല. നരയോളം ചുമക്കുകയും അന്ത്യത്തോളം വഴി നടത്തുകയും ചെയ്യുന്ന നിത്യതയോളം നമ്മെ കരുതുന്ന ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതം നമ്മുടെ ആശങ്കകളെ, നമ്മുടെ നിരാശകളെ, നമ്മുടെ ഭയങ്ങളെ എല്ലാം ആമേൻ ദൈവ സന്നിധിയിൽ ആമേൻ വിട്ടുകൊടുത്ത് നിന്റെ ഭാരം യഹോവയുടെ സന്നിധിയിൽ ഇന്ന് പകൽക്കാലം ഒന്ന് ഇറക്കി വെക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. വാർദ്ധക്യകാലത്ത് നീ എന്നെ തള്ളിക്കളയരുതേ, ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കുകയും അരുതേ എന്ന് ഭക്തൻ പാടിയതുപോലെ ഞങ്ങളുടെ വാർദ്ധക്യ നാളുകളിൽ കർത്താവെ, മക്കൾ ഞങ്ങളെ ഉപേക്ഷിക്കും, ഭാര്യ, ഭർത്താവ്, സഹോദരങ്ങൾ, അവനെല്ലാ സ്നേഹിതരും ഞങ്ങളെ ഉപേക്ഷിക്കുമ്പോൾ ഉപേക്ഷിക്കാത്ത, തള്ളിക്കളയാത്ത ഒരു ദൈവം ഞങ്ങൾക്ക് ഈ പ്രഭാതവുമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളെ അതിനായി ബലപ്പെടുത്തുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും ഈ പ്രഭാതം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പകരണം. മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.